നമസ്കാരം. ഞാൻ ഈ വീഡിയോ ചിത്രീകരിക്കുന്നത് 2025 ഓഗസ്റ്റ് 29 വെള്ളിയാഴ്ചയാണ്. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ നിത്യവൃത്തിക്ക് പോലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ധാരാളം കുടുംബങ്ങളുണ്ട്, നിർദ്ധനരായിട്ടുള്ള ധാരാളം കുടുംബങ്ങളുണ്ട്. നമ്മളെല്ലാ വർഷവും, കുറേ വർഷങ്ങളായിട്ട് എല്ലാ വർഷവും അങ്ങനെയുള്ള കുറേ കുടുംബങ്ങളിൽ, നമ്മളെ കൊണ്ട് കഴിയുന്നത്ര കുടുംബങ്ങളിൽ ഓണം ആഘോഷിക്കാൻ ഉതകുന്ന സാധനങ്ങളെല്ലാം കൂടെ ഉൾപ്പെടുത്തിയ കിറ്റുകൾ, തുണിസഞ്ചികൾ നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ വർഷവും അങ്ങനെ കുറേയേറെ നിർധന കുടുംബങ്ങളുടെ ഒരു ലിസ്റ്റ് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ആ ലിസ്റ്റിലുള്ള മുഴുവൻ കുടുംബങ്ങൾക്കും ഈ വർഷവും നമുക്ക് ഈ സാധനങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഈ അവസരത്തിൽ ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും മുൻഗണന അനുസരിച്ച് നാളെ മുതൽ ഈ കുടുംബങ്ങൾക്ക് ഈ സാധനങ്ങൾ നമ്മൾ കൊടുത്തു തുടങ്ങും. അപ്പോൾ എന്തൊക്കെ സാധനങ്ങളാണ് നമ്മൾ ഈ കുടുംബങ്ങളിൽ എത്തിച്ചു കൊടുക്കുന്നത്, ഓരോ കുടുംബത്തിനും എത്തിച്ചു കൊടുക്കുന്നത് എന്ന് വിശദീകരിക്കുന്നതിന് വേണ്ടിയാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നമ്മൾ 5 കിലോ അരിയാണ് ഓരോ കുടുംബത്തിനും ആദ്യമായിട്ട് 5 കിലോ അരിയാണ് കൊടുക്കുന്നത്. അത് അന്നത്തെ ദിവസം സദ്യക്കും പിന്നീട് 3-4-5 ദിവസം അവർക്ക് ഉപയോഗിക്കാനുള്ള അങ്ങനെയുള്ള 5 കിലോ അരി. ഓണ ദിവസം രാവിലെ എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കി കഴിക്കാനായിട്ട് അരിപ്പൊടി 1 കിലോ, അതുപോലെ ചായ, അന്ന് ചായ ഉണ്ടാക്കാനായിട്ട് 100 ഗ്രാം തേയില, പഞ്ചസാര 1 കിലോ, ഈ രാവിലത്തെ ഈ പലഹാരത്തിന് എന്തെങ്കിലും കറി ഉണ്ടാക്കാനായിട്ടുള്ള 1/2 കിലോ കടല, കടല വേറെ ആവശ്യത്തിന് അന്നത്തെ ദിവസം ഉപയോഗിക്കാൻ പറ്റും, അവിയലിനൊക്കെ ചേർക്കാനായിട്ടൊക്കെ കടല വേണം. ആ സാമ്പാർ ഉണ്ടാക്കാൻ സാമ്പാർ പൊടി 100 ഗ്രാം, 1/2 കിലോ സാമ്പാർ പരിപ്പ്, മുളക് പൊടി, മല്ലിപ്പൊടി 250 ഗ്രാം, മുളക് പൊടി 250 ഗ്രാം. അങ്ങോട്ട് മാറ്റി വെക്കാം, അടുത്ത സഞ്ചി എടുക്കാം. ഒരു സഞ്ചിയിലായിട്ട് അത് ഇത്രയും കൊള്ളത്തില്ല. മഞ്ഞൾപ്പൊടി 100 ഗ്രാം, അതുപോലെ തന്നെ വെളിച്ചെണ്ണ 500. വെളിച്ചെണ്ണ 1 ലിറ്ററാണ് നമ്മൾ സാധാരണ കൊടുക്കുന്നത്. വെളിച്ചെണ്ണയ്ക്ക് നല്ല റേറ്റാണ്, അതുകൊണ്ടാണ് 1/2 കിലോ ആയിട്ട് അത് ചുരുക്കിയത്. ഇനി നമ്മൾ ഉലുവ, ജീരകം, കടുക്, ഇത് മൂന്നും 100 ഗ്രാം വീതമാണ് കൊടുക്കുന്നത്. ഇനി പായസം ഉണ്ടാക്കാനുള്ള സാധനങ്ങളാണ്. നമ്മൾ അരി അടയാണ്, ഇത് 250 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ് കൊടുക്കുന്നത്. അതുപോലെ 1/2 കിലോ ശർക്കര കൊടുക്കുന്നുണ്ട്, 200 ഗ്രാമിൻ്റെ ഒരു നെയ്യ് കൊടുക്കുന്നുണ്ട്, മിൽമയുടെ നെയ്യാണ്. അതുപോലെ പപ്പടം, നമ്മൾ പപ്പടം കാച്ചാനായിട്ട് ഒരു പാക്കറ്റ് പപ്പടം കൊടുക്കുന്നുണ്ട്. അതുപോലെ വിട്ടുപോയി, നമ്മുടെ അരി ഇതിൻ്റെ കൂടെ പായസത്തിൻ്റെ കൂടെ ഉള്ള സാധനമാണ് ചവ്വരി ഒരു 100 ഗ്രാം കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഏലക്ക, ഇത് മൂന്നും കൂടെ 100 ഗ്രാമാണ്. ഏലക്ക 20 ഗ്രാം, അണ്ടിപ്പരിപ്പ് മുന്തിരി 50 ഗ്രാം വീതം, 120 ഗ്രാം മൂന്നും കൂടെ. അതുപോലെ തന്നെ പരിപ്പ് കറിയൊക്കെ വെക്കാനുള്ള ആവശ്യത്തിനായിട്ട് പയർ, ചെറുപയർ ഒരു 1/2 കിലോ കൊടുക്കുന്നുണ്ട്. പിന്നെ പുളിയാണ്, 1/2 കിലോ പുളിയാണ് കൊടുക്കുന്നത്. പിന്നെ പൂണ്ട്, അതായത് വെളുത്തുള്ളി, അതൊരു 250 ഗ്രാമാണ് കൊടുക്കുന്നത്. പിന്നെ 1 കിലോ ഉപ്പ് ആണ് കൊടുക്കുന്നത്. ഇത്രയും സാധനങ്ങൾ നമ്മൾ കൊടുക്കുന്നു. ഇത് കൂടാതെ പാല്, തൈര്, പച്ചക്കറികൾ, തേങ്ങ, കൊച്ചുള്ളി, ഇത്രയും സാധനങ്ങൾ തിരുവോണത്തിൻ്റെ അന്ന്, തിരുവോണ ദിവസം രാവിലെയോ അല്ലെങ്കിൽ ഉത്രാടത്തിൻ്റെ ദിവസം വൈകുന്നേരമോ കൂടി ഈ കുടുംബങ്ങളിൽ തന്നെ നമ്മൾ എത്തിച്ചു കൊടുക്കും. അങ്ങനെ ചെയ്യുന്നത് ഇത് ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ചീത്തയാകാൻ, നേരത്തെ കൊടുത്താൽ ചീത്തയായി പോകാൻ സാധ്യതയുള്ള സാധനങ്ങളാണ്, നമ്മൾ ഓണത്തിൻ്റെ ആവശ്യത്തിനാണ് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ സാധനങ്ങൾ രണ്ടാമത് രണ്ട് ഘട്ടമായിട്ടാണ് ഓരോ കുടുംബത്തിനും നമ്മൾ ഈ സാധനങ്ങൾ കൊടുക്കുന്നത്. ഈ സാധനങ്ങളൊക്കെ നമ്മൾ രണ്ടാമത് ഉത്രാടത്തിൻ്റെ അന്ന് രാത്രിയിലോ അല്ലെങ്കിൽ തിരുവോണ ദിവസം രാവിലെയോ ആയിട്ട് ഈ കുടുംബങ്ങളിൽ തന്നെ എത്തിച്ചു കൊടുക്കും. അപ്പോൾ ഇനി ഈ വീഡിയോ ഇത്രയും നേരം വീക്ഷിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹാദരങ്ങളോടെ നന്ദി.